ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ caramel bread pudding ഉണ്ടാക്കിയിട്ട് 8-ന്റെ അല്ല 16-ന്റെ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ സംഭവം നോക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മിക്സിയിലേക്ക് 3 മുട്ട ഇട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ 3 മുട്ടയല്ലേ ഇടണ്ട, 2 മുട്ടയാണ് ഒറിജിനൽ ഇടേണ്ടത് കേട്ടോ ഗൈസ്. പിന്നെ ഒരു 6 ബ്രെഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പാലൊഴിച്ചു, പഞ്ചസാര ഇട്ടു, ഒരു അര ടീസ്പൂൺ വാനില എസൻസ് കൂടി ഇട്ട് നന്നായിട്ട് മിക്സിയിലടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ 3 മുട്ട ഇട്ടതാണ് ഏറ്റവും വലിയ പ്രശ്നമായത്. 2 മുട്ട ഇട്ടാൽ മതി കേട്ടോ ഗൈസ്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് കാരമൽ ഉണ്ടാക്കാം. കാരമൽ ഉണ്ടാക്കിയപ്പോഴാണെങ്കിൽ അതും 8-ന്റെ പണി കിട്ടിയിട്ടുണ്ട്. കാരമൽ ചെറുതായിട്ടൊന്ന് കരിഞ്ഞൊരു ടേസ്റ്റ് വരുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വെള്ളം ഒഴിച്ചില്ല. ഞാൻ കണ്ട വീഡിയോയിൽ വെള്ളം ഒഴിക്കണ്ടായിരുന്നില്ല, അപ്പം ഞാനും വെള്ളം ഒഴിച്ചില്ല കേട്ടോ ഗൈസ്. സത്യം പറഞ്ഞാൽ വെള്ളം ഒഴിക്കണം. ഒരു 3-4 ടീസ്പൂൺ പഞ്ചസാര എടുക്കുക, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കളർ മാറുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ലൂസാക്കി എടുക്കണം. എന്നിട്ട് ഈ ഒരു പാത്രമാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മുടെ കാരമൽ ഒഴിച്ച് കൊടുക്കാം. എനിക്ക് മൊത്തത്തിൽ ഒഴിക്കാനുള്ള തികഞ്ഞില്ല, കാരണം വെച്ചാൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇതുപോലെ കട്ടിയായി പോയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ആ മിക്സിയിലടിച്ച ആ ഒരു മിക്സ്ചർ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂറോളം നമ്മൾ ആവിയിൽ വേവിക്കണം. ഇനി അടുത്തതാണ് എനിക്ക് വീണ്ടും ഒരു 8-ന്റെ പണി കിട്ടാൻ പോകുന്നത്. അങ്ങനെ 16-ന്റെ പണി കിട്ടിയിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ വെന്ത പോലെ തോന്നിയപ്പോൾ തന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അരമണിക്കൂറൊന്നും വെച്ചില്ല, അതിന് മുമ്പേ ഞാൻ എടുത്തു. എനിക്ക് ചെറുതായിട്ടൊന്ന് വെന്ത പോലെ തോന്നി, അങ്ങനെ ഞാൻ എടുത്തിട്ട് ഇതുപോലെ ഡീമോൾഡ് ചെയ്യാൻ നോക്കിയപ്പോഴാണെങ്കിൽ സംഭവം വന്നുണ്ടായിരുന്നില്ല. പിന്നെ കത്തിയൊക്കെ വെച്ച് ഇതുപോലെ സൈഡൊക്കെ ഇങ്ങനെ ഇതായിട്ട്, അതുകൊണ്ടാണ് സൈഡ് ഇങ്ങനെ കീറി പോലെ ഇരിക്കുന്നത്. അങ്ങനെ ഞാനത് എങ്ങനെയൊക്കെ എടുത്ത് തള്ളിപ്പുറത്ത് നമ്മുടെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ മുറിക്കാൻ നോക്കിയപ്പോഴാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടൊക്കെ വരുന്നുണ്ട്, കാണാനാണെങ്കിൽ നല്ല ഭംഗിയുണ്ട്. കഴിച്ചാൽ ചിലപ്പോൾ ടേസ്റ്റ് ഉണ്ടാവും വിചാരിച്ച് തിന്ന് നോക്കിയപ്പോഴാണെങ്കിൽ ഗൈസ് ഒട്ടും ടേസ്റ്റ് ഇല്ല. മൊത്തത്തിൽ മുട്ടയുടെ മണം എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായില്ല കേട്ടോ ഗൈസ്. നല്ലൊരു മുട്ടയുടെ മണമായിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 മുട്ട ഇടാൻ പാടുള്ളൂ, പിന്നെ ആണെങ്കിൽ വെന്തിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ ഗൈസ്. വളരെ പൊട്ട സാധനമായിരുന്നു, അപ്പോൾ ആരും ട്രൈ ചെയ്യാൻ നോക്കണ്ട. Bye bye.